ഓ അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു റീസ്റ്റോക്ക് വീഡിയോ ആട്ടോ. റീസ്റ്റോക്ക് ആകുമ്പോൾ ഞാൻ ആദ്യം ഇട്ട വീഡിയോ തന്നെ ചിലത് ഞാൻ സൗണ്ട് മാറ്റി കൊടുക്കും കേട്ടോ. സൗണ്ട് മാറ്റി കൊടുക്കണ എന്താ വെച്ചാൽ മറ്റു കോപ്പിറൈറ്റ് ഇഷ്യൂ അങ്ങനെ എന്തൊക്കെ വരണ്ട വെച്ചിട്ടാട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി മസ്ലിൻ ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. ഇത് ഞാൻ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫ്രണ്ടിൽ യോക്ക് ഭാഗത്ത് ചെറിയ വർക്കും നല്ല ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സ്ലീവിന് എക്സ്ട്രാ ഉള്ളത് തന്നെ ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഈ നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റംസാണ്, നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ദാമൻ ഭാഗത്ത് ചെറുതായിട്ടൊരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊരു സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഫൈവ് എക്സൽ ഫോർ എക്സൽ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ബാക്ക് പാർട്ടിൽ സെയിം ഇതേപോലെ തന്നെ കേട്ടോ. അപ്പം ഈ ഇതിന് പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. കണ്ടിട്ടുള്ളവരുണ്ടാവും. ഞാൻ രണ്ടാമത് റീസ്റ്റോക്ക് വന്നതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതാണ് പാൻറ്റ് വരുന്നത്. പാൻറ്റ് മസ്ലിൻ തന്നെ കേട്ടോ. നല്ല അടിപൊളി മൂന്ന് മീറ്റർ ഉണ്ട് കേട്ടോ പാൻറ്റിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് എടുക്കാം. ഷോളും വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഷോളും തന്നെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഈ ഒരു കളറ് ചെറുതായിട്ടൊരു ഡിഫറൻസ് ഉണ്ടാവും. എപ്പോഴും ഈ ഒരു കളറ് കറക്റ്റ് കിട്ടലില്ല, എന്തെങ്കിലും കിട്ടുമ്പം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അടുത്ത കളറാട്ടോ ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള കേട്ടോ. എല്ലാ കളറും നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നല്ല അടിപൊളി മസ്ലിനായിട്ടാണ്. നമ്മൾ റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എൻക്വയറി ഉള്ളത് മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം രണ്ടാമത് റീസ്റ്റോക്ക് വരുന്നത് കുറച്ച് എൻക്വയറി ഉള്ളതാവും. അതാണ് നമ്മൾ വീഡിയോ വീണ്ടും ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിന് ഷാളൊക്കെ നല്ല വലുതാണ്, തലയിൽ നിൽക്കും. നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയ ഐറ്റംസ് ആട്ടോ. ടോപ്പും ലൈനിങ്ങൊക്കെ കൊടുത്തടി അടിക്കണവർക്ക് അടിക്കാം. ലൈനിങ് കൊടുത്തടിക്കുമ്പോഴാണ് ഒരു ഭംഗി കിട്ടൽ ചുരിദാറിന്, മസ്ലിനാണെങ്കിലും. അടുത്തൊക്കെ നല്ലൊരു കളറാട്ടോ. എല്ലാതും നല്ല കളറാണ്, ഒന്നും ഒന്നും മെച്ചമുള്ള കളറാട്ടോ. ഇതിൻ്റെ യോക്ക് പാർട്ട് കണ്ടില്ല, നല്ല ഭംഗിയുണ്ട്. സിമ്പിൾ എലഗൻ്റ് ഒരു ചുരിദാറാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോനെ എടുത്തിട്ട് സൗണ്ട് മാറ്റി കൊടുക്കാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, സൗണ്ട് മാറ്റണമെന്ന് എന്താ വെച്ചാൽ നമുക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ റീൽസ് കണ്ട ഇഷ്യൂ ഒക്കെ വരും യൂട്യൂബിൽ നിന്ന്. അതുകൊണ്ടാണ് സൗണ്ട് മാറ്റണില്ല, ആ സൗണ്ടിൽ തന്നെ കൊടുക്കും. പിന്നെ ഞാൻ വേറെ വീഡിയോ ഇനി ഒന്നും കൂടി എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാല് കളറാണ് കേട്ടോ. നാലാമത്തെ കളറാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്. ആർക്കെങ്കിലും ഗിവേവേൻ്റെ പത്ത് വീഡിയോ നറ അയക്കണം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. കഴിഞ്ഞ പത്ത് വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. ആരെങ്കിലും ഏതെങ്കിലും വീഡിയോയിൽ മിസ്സിങ് ഉണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ എന്നാണ് തിരഞ്ഞെടുക്കൽ. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ഇടാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഞാൻ നോക്കി വെച്ചിട്ടൊന്നുമില്ല. ചിലപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്കൂറൊക്കെ പറയും. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നോക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് ഈ ഏതെങ്കിലും ഒരു വീഡിയോ എന്നാവും ഞാൻ എടുക്കൽ. അപ്പോൾ പത്ത് വീഡിയോയിലും കമൻറ്റ് ഇട്ടോളൂ. കമൻറ്റ് ഇടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നറുക്കെടുപ്പ് ഉൾപ്പെടുത്തും.